കോൺഗ്രസ് പ്രകടന പത്രികയിൽ ഈ പരിസ്ഥിതി വിഷയത്തിൽ പറയുന്ന പ്രഖ്യാപനങ്ങൾ കർഷക വിരുദ്ധവും ജനവിരുദ്ധവുമാണെന്നാണല്ലോ നിങ്ങൾ പറയുന്നത്.
ഏതാ?
കർഷക വിരുദ്ധവും ജനവിരുദ്ധവുമാണെന്നല്ലേ പറയുന്നത്, അല്ലേ?
അല്ല, പൂർണ്ണമായിട്ട് അങ്ങനെ പറയാൻ പറ്റുമോ? അതിനകത്ത് ഈ കാര്യങ്ങൾ വയനാട്ടിലെ ജനങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കുന്നതാണ്, ഈ പറഞ്ഞ കാര്യങ്ങൾ ഇടുക്കിയിലെ ജനങ്ങൾക്ക് കുഴപ്പമുണ്ടാക്കുന്നതാണ്, ഈ കാര്യങ്ങൾ കണ്ണൂരെ മലയോര ജനതയ്ക്ക് കുഴപ്പമാണ്, ഈ കാര്യങ്ങൾ ഞാൻ പറഞ്ഞ പോയിന്റുകൾ അനുസരിച്ച് പത്തനംതിട്ട ജനങ്ങൾക്ക് കുഴപ്പമുണ്ടാകുന്നതാണ്. അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഇത് മുഴുവൻ തെറ്റാന്ന് പറയുന്നത് എനിക്കത് തലയ്ക്ക് ഓളം വല്ലതും ഉണ്ട്. അങ്ങനെ ഞാനിതുവരെ പറഞ്ഞില്ല. നിങ്ങൾ പറ, ഞാൻ പറയാത്ത കാര്യം പറയണ്ട.
അല്ല, ഈ മലയോര മേഖലകളിലെ ജനങ്ങളുടെ മാത്രം കാര്യമാണ് സാർ ഉദ്ദേശിക്കുന്നത്.
അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പിന്നെ ടൗൺ മേഖലയാണ്. പക്ഷേ വയനാടെന്ന് പറയുമ്പോൾ അതിന് പ്രാധാന്യമുണ്ട്. വയനാട് മലയോര മേഖലയുള്ളൂ. അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇവിടുത്തെ ടൗൺ മുഴുവൻ മനസ്സിലായില്ല, മുഴുവൻ ടൗണായി മാറിക്കഴിഞ്ഞു. ഇത് മുഴുവൻ ജനങ്ങളാണ്. ഇത് ജനം ചുമ്മാ വന്ന് കയറുന്നതാണ്. അവരുടെ ജീവനും സമ്പത്തും മുഴുവൻ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവരെ മുഴുവൻ കൂടെ നാളെ എക്കോളജി ഫ്രജൈൽ എന്ന് പറഞ്ഞ് ഇറക്കിവിടാൻ പറ്റുമോ? അതിന് പറ്റുന്ന നിയമം ഉണ്ടാക്കാൻ പോകുന്നത് സാധ്യമല്ലെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ എനിക്കെന്നെ വൈരാഗ്യമല്ലോ ഉണ്ടോ? കോൺഗ്രസ് പറയുന്നത് മുഴുവൻ തെറ്റാന്ന് പറയാൻ എനിക്കെന്നെ അതിൻ്റെ കാര്യം?
അല്ല, അല്പം കൂടി വിശാല വീക്ഷണം വെച്ചാൽ നമുക്ക് ഇതിനെ പോസിറ്റീവായിട്ട് കാണാമല്ലോ സാർ. ഇത്
പോസിറ്റീവായിട്ട് കാണുന്നത് ഈ നാടിനോട് സ്നേഹമില്ലാത്തവർക്ക് പോസിറ്റീവായിട്ട് കാണാൻ പറ്റുള്ളൂ. നാടിനെ സ്നേഹിക്കുന്നവർക്ക് ഈ പ്രകടന പത്രിക ഒരു പോസിറ്റീവായിട്ട് കാണാൻ കഴിയില്ല. കാണുന്നെങ്കിൽ അങ്ങേർക്ക് മനസ്സിന് എന്തോ കുഴപ്പമുണ്ടെന്ന്, അതെങ്കിൽ രാഷ്ട്രീയ അതിപ്രസരം ആ കുഴപ്പമുണ്ടാകാം മനസ്സിൽ. അങ്ങനെ വന്നാൽ ഇത് കൊള്ളാമെന്ന് പറയും.
ഈ ഇതേപോലെ നമ്മുടെ ഈ വന്യമൃഗ ശല്യവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ പ്രശ്നം അനുഭവിക്കുന്ന ഒരു ജില്ലയാണ് വയനാട്.
എന്തോ
ഈ കേന്ദ്ര സർക്കാർ വനവന്യജീവി സംരക്ഷണ മേഖലയിൽ ഒരു ഭേദഗതി നടപ്പിലാക്കിയാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവും എന്നൊരു നിർദ്ദേശം സംസ്ഥാന നിയമസഭ പ്രമേയമൊക്കെ പാസ്സാക്കി. ഇതിനോടൊരു
അല്ല, സഹോദരൻ പറഞ്ഞ് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന് നിയമം അല്ലാതെ തന്നെ ഉണ്ടല്ലോ. ഇപ്പോൾ നിലവിലിരിക്കുന്ന നിയമം അനുസരിച്ച് ഒന്നിനും തൊടാൻ പാടില്ലെന്നാണ് കേരളം പറയുന്നത്. നമ്മുടെ വനമന്ത്രി പറഞ്ഞൊക്കെ ഒന്നിനും തൊടത്തില്ല. പന്നിയെ കൊല്ലാം, പോത്തിനെ കൊല്ലാം, എല്ലാ മൃഗങ്ങളെയും നമ്മളെ ആക്രമിക്കും എന്ന് കണ്ടാൽ കൊല്ലാൻ അധികാരം ആനയെ ഉൾപ്പെടെ വെടിവെക്കാം. നമുക്കറിയാമോ? അത് സമ്മതിക്കും, ആരും പറയല.
പക്ഷെ അത് വേറെ ഒരു അതിൽ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പൊ നമ്മുടെ ആ കൊല്ലാം, നമുക്ക് ജനങ്ങൾക്ക് കൊല്ലാമെന്നുള്ളൊരു ഓർഡർ ഉണ്ട്.
കേന്ദ്ര നിയമം അനുസരിച്ച്
പക്ഷെ അത് കൊല്ലുന്നതിനെ നമ്മളിപ്പോ ഒരു കടുവയെ കൊല്ലണമെങ്കിൽ നമ്മുടെ നാഷണൽ ടൈഗർ അതോറിറ്റിന്റെ ഗൈഡ് ലൈൻസ് ഉണ്ട്, അതൊന്ന് വായിച്ചു നോക്കണം.
ഉണ്ട്.
അത് വായിച്ചു കഴിഞ്ഞാൽ ഒരു ഉദ്യോഗസ്ഥനും അത് ചെയ്യില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട് അതിനകത്ത്.
ആ ഉദ്യോഗസ്ഥന്മാർ ഇത് കുഴപ്പം ആദ്യം നിങ്ങൾ പഠിച്ചു പോകും. ഈ ഫോറസ്റ്റുകാരൻ ചെയ്യേണ്ടത് തന്നെ ഫോറസ്റ്റിനകത്തെ കാര്യമാണ് നോക്കണ്ടേ.
ഫോറസ്റ്റ് അല്ലാത്ത ഈ നാട്ടിൻ്റെ കാര്യങ്ങൾ നോക്കി ഇവിടെ പോലീസുണ്ട്, ക്രമസമാധാന പ്രശ്നം നോക്കാൻ പോലീസില്ലേ? പക്ഷേ ഫോറസ്റ്റുകാരൻ ഇറങ്ങിയിരിക്കില്ലേ നമ്മളെ വളർത്താനായിട്ട്? ആ ഫോറസ്റ്റിനകത്തെ കാര്യം പിന്നെ നോക്കുന്നുണ്ടോ? ഈ മൃഗങ്ങൾക്ക് വെള്ളം കൊടുക്കുന്നുണ്ടോ? അവർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സാഹചര്യമുണ്ടോ? ഇത് നോക്കാനുള്ള ഫോറസ്റ്റുകാരൻ നേരെ ഇറങ്ങി വയനാട് ടൗണിൽ കൂടെ നടന്ന് നമ്മളെ മര്യാദ പഠിപ്പിക്കുക.
അതല്ല
ഫോറസ്റ്റുകാരനെ മര്യാദയ്ക്ക് നിർത്താനുള്ള നിയമം ഫോറസ്റ്റ് ഉണ്ടാകണം, മന്ത്രി ഉണ്ടാകണം. ഏതാ നട്ടെല്ലുള്ള മന്ത്രി ഉണ്ടാകണം.
ഈ ഭേദഗതി വേണ്ട എന്നാണോ?
നമ്മളിപ്പോ
ഏതാ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോഴത്തെ ആക്ട് അനുസരിച്ച് തന്നെ മൃഗങ്ങളിൽ നിന്ന് നമ്മളെ കൃഷിക്കാരനെയും പാവപ്പെട്ട കച്ചവടക്കാരനെയും ഒക്കെ തൊഴിലാളിയൊക്കെ രക്ഷിക്കാൻ കഴിയും.
അതായത് ഇപ്പൊ 70
എന്നാൽ അതിൽ മാറ്റങ്ങൾ വേണോ? ചർച്ച ചെയ്യാം, നീ ചർച്ച ചെയ്യണം. ഞാൻ ഇന്ന് ഒരു ഉദാഹരണം പറയാം. ഞാൻ ഇന്ന് മാനന്തവാടി നിന്ന് അഭിനന്ദ പിതാവിനെ പോയി കണ്ടു. ഒരു മണിക്കൂർ അദ്ദേഹത്തോട് ചർച്ച ചെയ്യേണ്ടി വന്നു. എന്തുവരും പോസിറ്റീവ് എനർജി എനിക്ക് കിട്ടിയെന്നറിയാം. അദ്ദേഹം എല്ലാ കാര്യവും വെൽ സ്റ്റഡീഡാണ്. അപ്പോൾ ഈ നാട്ടിൽ ഈ മാനന്തവാടി വയനാട് മേഖലയിലെ ബുദ്ധിമുട്ട് മുഴുവൻ അദ്ദേഹം ഇങ്ങോട്ട് പറയുക. അദ്ദേഹത്തിനുള്ള അനുഭവം, അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അദ്ദേഹം പറയുന്നത് മയില്, നമ്മളിവിടെ ഈ പോത്തും ആനയാണ് പറഞ്ഞത്, മയിലിൻ്റെ കാര്യമാണ് ഇത് പിതാവ് പറഞ്ഞത്. ജനലിൽ വന്ന് അടിച്ച് ജനൽ പൊട്ടിക്കുക, അദ്ദേഹത്തിൻ്റെ അനുഭവമാണ് പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞു ഇങ്ങനെയുള്ള ഒത്തിരിയേറെ പ്രശ്നങ്ങളുണ്ട്. അത് ചെയ്യേണ്ടത് എന്താ? ആദ്യം മനുഷ്യനാണ് വലുതെന്ന് ആദ്യം കണക്കാക്കുക. മൃഗങ്ങളെ മുഴുവൻ കൊല്ലാനല്ല. ഞാൻ ചെയ്തത് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിൽ അവിടുത്തെ ദേശീയ മൃഗം കങ്കാരു അറിയാവോ? കങ്കാരുവാ. ഞാൻ ഓസ്ട്രേലിയയിൽ ചെന്നപ്പം ഹോട്ടലിൽ ചെന്നപ്പോൾ എനിക്ക് കങ്കാരുവിൻ്റെ ഇറച്ചിയാണ് കിട്ടിയത്. ഞാൻ അന്തിച്ചു പോയി, ഇതെന്താണ് പാടാ, ദേശീയ മൃഗത്തിൻ്റെ ഇറച്ചിയോ? അവ പറഞ്ഞാൽ ചൂണ്ടിക്കാണിച്ചു, എല്ലാ കടയിൽ ചെന്നാലും ദേശീയ മൃഗത്തിൻ്റെ ഇറച്ചി കിട്ടും. ഞാൻ ഇതെന്തൊക്കെയാണെന്ന് അന്വേഷിച്ച് പോകും. അവിടെ ഒരു കണക്കുണ്ട്, ആ രാജ്യത്ത് ആകെ ജീവിക്കാൻ അനുവദിക്കാവുന്ന ഈ കങ്കാരുവിൻ്റെ കണക്കുണ്ട്. അതിൽ കൂടി അന്നേരെ ഒരു വർഷം ഒരു മാസമോ 2 മാസമോ ഒരു വെടിവെക്കാൻ പൗരന്മാർക്ക് അവകാശം, മുഴുവൻ വെടിവെച്ചു കൊല്ലാം. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ടായി വരും.
അത് പൗരന്മാർക്കല്ല അവകാശം, അതിന് ലൈസൻസും ഉത്തരവാദിത്വം.
അല്ല, ഈ മയിലിനെയും കടുവനെയും കൊല്ലാൻ, അല്ല, തിന്നാൻ പറ്റില്ലല്ലോ.
എന്തോ
തിന്നുന്ന സാധനമല്ലല്ലോ.
ഇവിടെ ആ നിയമമൊക്കെ മാറണമെന്ന് നമുക്ക്.
അല്ല, നമുക്ക് തിന്നാൻ പറ്റില്ലല്ലോ.
ഞാനത് പറയാം, ഉദാഹരണം ഞാൻ അത് നിയമസഭ പറഞ്ഞു, നിങ്ങൾ കേട്ടു, എല്ലാവരും ചിരിച്ചതല്ലേ. ഞാൻ നമ്മുടെ ഗണേശൻ ഇരിക്കുമ്പോൾ ഞാൻ ചോദിച്ചതാണ്, താനത് നിയമം ഉണ്ടാക്കുന്നത്?
ദേശീയ പക്ഷിയായ മയിലിനെ കൊന്നിടണം എന്നാണോ?
ആ മയിലെ തിന്നണമെന്ന് ഞാൻ പറഞ്ഞില്ലെന്ന്. ഓസ്ട്രേലിയ എന്ന് പറയുന്ന രാജ്യത്ത് അവിടുത്തെ ദേശീയ മൃഗമായ കങ്കാരുവിൻ്റെ ഇറച്ചി ഏത് കടയിലും വിൽക്കാൻ കിട്ടും, എവിടെ ഏത് ഹോട്ടലിൽ ഇറച്ചിയും കിട്ടും എന്നാണ് പറഞ്ഞത്. നിങ്ങൾക്ക് വേണേൽ തിന്നാം, തിന്നണ്ട, എനിക്ക് വിരോധം.